Bigg Boss Malayalam season സെവന്റെ ആദ്യ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാതെ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. എട്ട് മത്സരാർത്ഥികൾ നോമിനേഷന് വന്നപ്പോൾ ഈ ആഴ്ച സിംഗിൾ ആണോ ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേമികൾ. ഇപ്പോൾ ഇതാ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ട് അവസാന നിമിഷത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിർണായകമായിട്ട് മാറി ഈ ഒരു മണിക്കൂറിൽ ആരാണ് ഒന്നാം സ്ഥാനത്തെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് രേണുസുധി തന്നെയാണ്. രേണുസുധിക്ക് അകത്ത് വലിയ രീതിയിലുള്ള കണ്ടന്റ് പോലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതിന് ഫാൻസ് ബേസിൽ വലിയ രീതിയിൽ മുൻപോട്ട് വരാൻ സാധിക്കുമ്പോൾ രണ്ടാം പൊസിഷനിൽ അനുമോളാണ്. അനുമോൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഫാൻ സപ്പോർട്ട് ഉണ്ടെങ്കിലും രേണു ചേച്ചിയെ മറികടക്കാൻ സാധിച്ചിട്ടില്ല. മൂന്നാം സ്ഥാനത്ത് ജിസലിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധ ശ്രദ്ധേയം. ആര്യനെ മറികടക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ആര്യൻ തുടരുകയാണ്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കും അത് ശൈത്യയുടെ മുന്നേറ്റം തന്നെയാണ്. ശൈത്യ അവസാന നിമിഷങ്ങളിൽ മികച്ചൊരു മുന്നേറ്റം നടത്തി സേഫ് സോണിലോട്ട് കയറുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ നിവിൻ. നിവിൻ പുറത്താകുന്ന പ്രതീക്ഷിച്ച ആദ്യ റൗണ്ട് വോട്ടിംഗ് ഒക്കെ നമ്മൾ കണ്ടെങ്കിലും അവസാനം തിരിച്ച് ട്രാക്കിലോട്ട് എത്തിയപ്പോൾ ഏഴാം സ്ഥാനത്ത് മുൻഷി രഞ്ജിത്ത് നേരിയ ഡിഫറൻസിൽ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് സരികേനെ തന്നെയാണ്. ഇവർ രണ്ടുപേരുമാണ് ഡേഞ്ചർ പൊസിഷനിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇനിയും മികച്ച ഒരു വോട്ടിംഗ് ഇവർക്ക് അവസാന നിമിഷത്തിൽ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിച്ചാൽ മാത്രമേ തിരിച്ചു വരാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക, അവസാന നിമിഷത്തിൽ ആരായിരിക്കും ആ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.